ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊമ്പതിൽ ദളവയും സർവ്വസൈന്യാധിപനുമായിരുന്ന രാമയ്യൻ്റെ നേതൃത്വത്തിൽ തിരുവിതാംകൂർ സൈന്യം കായംകുളം ആക്രമിക്കാനായി പുറപ്പെട്ടു. മാർത്താണ്ഡവർമ്മയ്ക്കെതിരെ പോരാടാൻ തക്കം നോക്കിയിരുന്ന ഡച്ചുകാർ ഇത് നല്ല അവസരമായി കരുതി. ഇന്നത്തെ വീഡിയോയിൽ ഡച്ചുകാർ മാർത്താണ്ഡവർമ്മയ്ക്കെതിരെ നടത്തിയ യുദ്ധത്തെക്കുറിച്ച് നോക്കാം. കൊച്ചിയിലുണ്ടായിരുന്ന ഡച്ച് ഗവർണർ വാൻ ഇംഹോഫ് യുദ്ധത്തിന് വേണ്ട നടപടികൾ സ്വീകരിക്കാൻ തീരുമാനിച്ചു. ഒരു യുദ്ധത്തിൽ ഏർപ്പെടാനുള്ള സ്ഥിതിയിലല്ലായിരുന്നു അപ്പോൾ കൊച്ചിയിലെ ഖജനാവ്. അതുകൊണ്ട് ആദ്യ നടപടി എന്ന നിലയിൽ ഡച്ചുകാരുമായി സഖ്യത്തിൽ ഏർപ്പെട്ടിട്ടുള്ള രാജാക്കന്മാർ വ്യവസ്ഥ പ്രകാരമുള്ള കുരുമുളക് മുഴുവൻ ഉടൻ കൊടുക്കണമെന്നും അതിന് കഴിവില്ലാത്തവർ വമ്പിച്ച തുകകൾ നൽകണമെന്നും വാൻ ഇംഹോഫ് ആജ്ഞാപിച്ചു. മരുതൂർ കുളങ്ങരയും വടക്കൻകൂറിൻ്റെ ചില ഭാഗങ്ങളും ആക്രമിച്ച് കമ്പനിയുടെ അധീനതയിലാക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. ഇത് ഇതോടൊപ്പം തന്നെ ഇളയിടത്ത് സ്വരൂപത്തിലെ റാണിയെ വീണ്ടും അധികാരത്തിൽ വാഴിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വാൻ ഇംഹോഫ് മാർത്താണ്ഡവർമ്മയുടെ അടുത്തേക്കൊരു ദൂതനെ അയച്ചു. എന്നാൽ അതിന് സമ്മതിക്കാതിരുന്ന മാർത്താണ്ഡവർമ്മയെ കാണാൻ അദ്ദേഹം നേരിട്ടെത്തിയെങ്കിലും മാർത്താണ്ഡവർമ്മയുടെ തീരുമാനം ഇളക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. പൗരസ്ത്യദേശത്ത് വളരെ കാലമായി നയതന്ത്ര പ്രവർത്തനത്തിലും യുദ്ധത്തിലും ഏർപ്പെട്ടിരുന്നതിൻ്റെ അനുഭവം കൊണ്ട് തൻ്റെ കപ്പലിൻ്റെ തോക്കുകൾക്ക് വിദൂരമായ തിരുവിതാംകൂറിലെ കുന്നുകളിൽ നടത്തേണ്ടി വരുന്ന നീണ്ട യുദ്ധത്തിൻ്റെ വിഷമതകളും സാമ്പത്തിക ഭാരവും നിശ്ചയമുണ്ടായിരുന്ന വാൻ ഇംഹോഫ് സമാധാനത്തിലൂടെ തൻ്റെ ലക്ഷ്യം നേടാൻ ശ്രമിച്ചു. മാർത്താണ്ഡവർമ്മയാകട്ടെ വാശിയുടെ കാര്യത്തിൽ ഒട്ടും പിന്നോട്ടായിരുന്നില്ല. കുന്നിൻ പുറങ്ങളിൽ ദീർഘകാലം യുദ്ധം നടത്താനുള്ള തൻ്റെ സൗകര്യത്തെക്കുറിച്ച് അദ്ദേഹത്തിന് നല്ല ബോധമുണ്ടായിരുന്നു. ഉടമ്പടി മൂലവും സ്വന്തം താൽപ്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിലും ഡച്ചുകാർ ഇടപെട്ട ഒരു കാര്യത്തിൽ അവരെ ധിക്കരിക്കാൻ മാർത്താണ്ഡവർമ്മയെ അനുവദിച്ചാൽ കേരളത്തിലെ ഓരോ ചെറിയ പ്രഭുക്കന്മാരുപോലും കമ്പനിയെ എതിർത്ത് തുടങ്ങുമെന്ന് വാൻ ഇംഹോഫിന് അറിയാമായിരുന്നു. വാൻ ഇംഹോഫിൻ്റെ യുദ്ധപദ്ധതി വളരെ സമർത്ഥമായിരുന്നു. തെക്കുനിന്നും വടക്കുനിന്നും തിരുവിതാംകൂറിനെ ഒരേ സമയത്ത് ആക്രമിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. സിലോണിൽ നിന്നൊരു സൈന്യം പീരങ്കികളും മറ്റുമായി കുളച്ചൽ ഇറങ്ങണമെന്നും ആ തുറമുഖവും കന്യാകുമാരി വരെയുള്ള പ്രദേശവും കൈവശപ്പെടുത്തിയതിനു ശേഷം വടക്കോട്ട് നീങ്ങണമെന്നും ആ സമയം തന്നെ കൊല്ലത്ത് നിന്നും മറ്റൊരു സൈന്യം തെക്കോട്ട് ആക്രമിക്കണമെന്നും തീർച്ചയാക്കി. വീണ്ടും അധികാരത്തിൽ കയറിയ ഇളയിടത്ത് റാണി കിഴക്ക് നിന്ന് മാർത്താണ്ഡവർമ്മയെ ആക്രമിക്കണമെന്നും വാൻ ഇംഹോഫ് നിർദ്ദേശിച്ചു. തന്നെ വീണ്ടും അധികാരത്തിൽ ഇരുത്തിയതിൻ്റെ നന്ദി സൂചകമായി വെച്ചൂർ പ്രദേശം റാണി കമ്പനിക്ക് കൊടുത്തു. എന്നാൽ ഈ പദ്ധതി പ്രകാരം യുദ്ധം ആരംഭിക്കുന്നതിനൊന്നും മാർത്താണ്ഡവർമ്മ കാത്തിരുന്നില്ല.
വാൻ ഇംഹോഫിന്റെ പദ്ധതിയുടെ ദുർബലമായ വശം റാണിയുടെ ശിക്ഷണമില്ലാത്ത പട്ടാളത്തിലുള്ള വിശ്വാസമാണെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം ആദ്യം ഇളയിടത്ത് സ്വരൂപം തന്നെ ആക്രമിച്ചു. റാണിയുടെ സേനകൾ നാലുവഴിക്കും ചിതറിയോടി. മാർത്താണ്ഡവർമ്മ വീണ്ടും ആ പ്രദേശം കൈവശപ്പെടുത്തി. ഈ സമയം തന്നെ ഡച്ച് സേന കുളച്ചൽ ആക്രമിക്കാനൊരുങ്ങി. തന്റെ വടക്കൻ യുദ്ധത്തിന് ശേഷം ഈ ആക്രമണത്തെ നേരിടാമെന്നായിരുന്നു രാജാവ് കരുതിയിരുന്നത്. പക്ഷേ ഡച്ച് സേന കുളച്ചൽ കോട്ടയിൽ സ്ഥാനം ഉറപ്പിച്ചതിന് ശേഷം തെക്കോട്ടുള്ള പ്രദേശങ്ങൾ കീഴടക്കി. വടക്കൻ യുദ്ധം ഉപേക്ഷിച്ച് തെക്കുനിന്നുള്ള യുദ്ധത്തെ നേരിടാൻ വന്ന മാർത്താണ്ഡവർമ്മയ്ക്ക് അത്യന്തം ഗുരുതരമായ നിലയാണ് അഭിമുഖീകരിക്കേണ്ടി വന്നത്. കുളച്ചൽ മുതൽ കന്യാകുമാരി വരെയുള്ള തീരദേശം കൈവശപ്പെടുത്തിയ ഡച്ചുകാർ സംസ്ഥാനത്തെ പ്രധാന നഗരങ്ങളിൽ ഒന്നായ പത്മനാഭപുരത്തേക്ക് നീങ്ങുകയായിരുന്നു. തന്റെ മേൽക്കോയ്മയായ കർണാട്ടിക് നവാബി നവാബിനോടും പോണ്ടിച്ചേരിയിൽ ഡൂപ്ലക്സിന്റെ കീഴിലുള്ള ഫ്രഞ്ചുകാരോടും മാർത്താണ്ഡവർമ്മ സഹായം അഭ്യർത്ഥിക്കുകയും ഫ്രാൻസുമായി ഉടമ്പടിയുണ്ടാക്കുന്നതിനുള്ള കൂടിയാലോചനകൾ നടത്തുകയും ചെയ്തു. എന്നാൽ പുതിയ സഖ്യത്തിൽ ഏർപ്പെടുന്നതിനു മുമ്പ് തന്നെ യുദ്ധനില രാജാവിന് അനുകൂലമായി മാറി. ഇത്രയും അപകടാവസ്ഥയിലായപ്പോഴും നിരാശപ്പെടുകയോ യുദ്ധം വേണ്ടെന്ന് വയ്ക്കുകയോ ചെയ്യാത്ത മാർത്താണ്ഡവർമ്മ ഇതിനകം തന്നെ ഒരു പുതിയ സൈന്യത്തെ ശേഖരിച്ച് പരിശീലിപ്പിച്ചു. അതിനെ സഹായിക്കാൻ സുശക്തമായ ഒരു കുതിരപ്പട്ടാളവും ഉണ്ടായിരുന്നു. ഈ കരുതലുകളോടെ അദ്ദേഹം ഡച്ചുകാരെ ആക്രമിക്കുകയും ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് ആഗസ്റ്റ് പത്തിന് കുളച്ചലിൽ വച്ച് അവരെ നിശ്ശേഷം പരാജയപ്പെടുത്തുകയും ചെയ്തു. ഡച്ചുകാർ കൈവശപ്പെടുത്തിയ സ്ഥലങ്ങളിൽ നിന്നും പിന്മാറുകയും കുളച്ചലിൽ നിന്ന് രക്ഷപ്പെട്ടു പോവുകയും ചെയ്തു. കുളച്ചൽ യുദ്ധം ഡച്ചുകാർക്ക് സംഭവിച്ച ഏറ്റവും വലിയ പ്രഹരമായിരുന്നു. കേരളം പിടിച്ചടക്കാനുള്ള ഡച്ചുകാരുടെ സ്വപ്നം ഇതോടെ ഇല്ലാതെയായി. ഈ സംഭവത്തെ തുടർന്ന് തിരുവിതാംകൂറുമായി നയതന്ത്രപരമായ ചില അപ്രധാന ഉരസലുകളൊഴികെ രാഷ്ട്രീയ ലക്ഷ്യമില്ലാത്ത വെറും കച്ചവടക്കാർ എന്ന നില സ്വീകരിക്കുന്നതിന് കമ്പനി നിർബന്ധിതമായി.